എല്ലാവർക്കും നമസ്കാരം. മൈൻഡ് ബോഡി കെയറിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ dr sita. എൻ്റെ കൂടെ ഇവിടെ ഉള്ളത് സൽമയാണ്. അപ്പോൾ Salma എന്തുകൊണ്ടാണ് ഇവിടെ വന്നതെന്നും എന്തൊക്കെ പ്രശ്നങ്ങളാണ് സൽമയ്ക്ക് ഉണ്ടായിരുന്നതെന്നും ഇപ്പോൾ സൽമയുടെ അവസ്ഥ എന്താണെന്നും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കിടാൻ സൽമയ്ക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ സൽമയുടെ കഥ Salma തന്നെ പറയട്ടെ, അതല്ലേ നല്ലത്. എന്ത് പറയുന്നു Salma?
ശരി മാഡം. എൻ്റെ പേര് Salma. ഞങ്ങളുടെ സ്ഥലം എറണാകുളമാണ്. ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഹൈദരാബാദിലാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒമ്പത് വർഷത്തോളമായി. ഞങ്ങളുടെ ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. വിവാഹശേഷം ഞങ്ങളുടെ ഹാപ്പി ലൈഫ് ആയിരുന്നു. പക്ഷെ സെക്സ് എന്ന കാര്യം നമുക്ക് ജീവിതത്തിൽ നടന്നിരുന്നില്ല. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം സെക്സ് എന്ന് പറയുന്നത് just it's a process for pregnancy എന്നൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു. വിവാഹശേഷം ഉടനെ മദർഹുഡ് എന്ന പ്രോസസ്സിൽ റെഡി അല്ലാത്തതിനാൽ തന്നെ സെക്സ് എന്ന കാര്യം വേണ്ട എന്ന ഒരു പ്രവണതയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഹസ്ബൻഡ് ഒരിക്കലും നമ്മളതിനെ പ്രഷർ ചെയ്തിരുന്നില്ല. നമുക്കത് പ്ലഷർഫുൾ ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ നമ്മളെപ്പോ റെഡി ആവുന്നു ആ സമയത്ത് നമുക്ക് സെക്സ് മതി എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ജോലിയുടെ കാര്യങ്ങൾ, ഹയർ സ്റ്റഡീസ്, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സെക്സ് എന്നുള്ള കാര്യം ചെയ്യുന്നതിനെ കുറിച്ച് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇനിഷ്യൽ സ്റ്റേജസിലൊക്കെ ഈ താല്പര്യം ഇല്ലായ്മ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് നമ്മൾ ഒരു സെക്സിനെ കുറിച്ചുള്ള ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കഴിഞ്ഞപ്പോ അവിടെ എനിക്കൊരു മെന്റൽ ബ്ലോക്ക് എന്തോ ഉണ്ടായിരുന്നു. മെന്റൽ ബ്ലോക്ക് എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ എനിക്കും അറിയില്ല. കല്യാണത്തിന് ശേഷം ഒരു ആറു മാസമൊക്കെ കഴിയുമ്പോഴത്തേന് നമുക്ക് കുട്ടികളായില്ലേ കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ ചോദ്യങ്ങൾ ഉണ്ടായെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. പിന്നീട് ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ പയ്യെ ബാക്കിയുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഡോക്ടർ കൺസൾട്ടേഷൻ ഒക്കെ എടുത്തു. ഗൈനക്കോളജിസ്റ്റിനെ നമ്മൾ ചെന്ന് കാണുമ്പോൾ ചോദിക്കും, എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മള് ബന്ധപ്പെടാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് ബുദ്ധിമുട്ടെന്ന് ആരും ചോദിക്കുന്നില്ല. അത് കുഴപ്പമില്ല, നിങ്ങളുടെ മനസ്സിന്റെ ആയിരിക്കും, നിങ്ങളൊന്ന് നിങ്ങളുടെ അറ്റ്മോസ്ഫിയർ ചേഞ്ച് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പെയിനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ലൂബ്രിക്കന്റ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കൂ എന്നൊക്കെയുള്ള സജഷൻസേ നമുക്ക് തന്നിട്ടുള്ളൂ. ആരും നമ്മുടെ പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാക്കാനോ വിശദമായിട്ട് ചോദിച്ചു മനസ്സിലാക്കാനോ തയ്യാറായിരുന്നില്ല. ആദ്യത്തെ ഒരു വർഷം കഴിഞ്ഞു പോയി. വീണ്ടും അടുത്ത വർഷം നമ്മൾ എന്നാലും നമ്മൾ സെക്സ് എന്ന കാര്യം നമ്മൾ ഹസ്ബൻഡ് നമ്മളെ ഇതിനുവേണ്ടി അപ്രോച്ച് ചെയ്യുമ്പം എല്ലായ്പ്പോഴും നമ്മളിത് ഒരു ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജസ് ഒക്കെ നമ്മളൊരു ഫോർ പ്ലേ കാര്യങ്ങൾക്കൊക്കെ അനുവദിക്കുമെങ്കിലും പിന്നീട് നമ്മളൊരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കും വേണ്ട, ഇത് നമുക്ക് വേണ്ട എന്ന് തന്നെ ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡ് ഒരിക്കലും നിർബന്ധിച്ചിട്ടില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും നമ്മൾ വേറൊരു ഡോക്ടറിനെ കണ്ടു. ആ ഡോക്ടറിനെ കാണുമ്പോഴും എന്തെങ്കിലും ലൂബ്രിക്കൻസ് ഉപയോഗിക്കുക അങ്ങനെ ഒരു സജഷൻസ് മാത്രമാണ് നമുക്ക് കിട്ടിയിരുന്നത്. വീണ്ടും ഒരു തേർഡ് ഡോക്ടറിനെ അപ്രോച്ച് ചെയ്തപ്പോൾ എന്തായാലും പുള്ളി നമുക്കുള്ള ബുദ്ധിമുട്ട് എന്താണ്, മനസ്സിനുള്ള ബുദ്ധിമുട്ടാണോ, എന്താണ് കാര്യങ്ങൾക്കൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. അപ്പൊ ചോദിച്ച് മനസ്സിലാക്കിയപ്പോ നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞു, നമുക്ക് ബന്ധപ്പെടുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട്, നമുക്കത് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കി എനിക്കെന്തോ ഒരു പേടിയുണ്ട് എന്നൊരു കാര്യം പറഞ്ഞു. അപ്പൊ പേടി മാറ്റാൻ വേണ്ടി നമുക്കൊരു സ്കാനിങ് ഒക്കെ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ ഒരു സ്കാനും കാര്യങ്ങളും ഒക്കെ ചെയ്തു. പക്ഷെ സ്കാൻ എന്നുള്ള കാര്യം ഭയങ്കര പെയിൻഫുൾ ആയിപ്പോയി. കാരണം അതൊരു വജൈനൽ സ്കാൻ ആണ് അവർ സജസ്റ്റ് ചെയ്തത്. അപ്പോൾ സജസ്റ്റ് ചെയ്തപ്പോഴത്തേന് നമുക്കതൊരു പെയിൻഫുൾ എക്സ്പീരിയൻസ് ആയിട്ട്, കാരണം സ്കാനിങ് സെന്ററിൽ ചെന്നപ്പോഴും നമ്മളെ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ ഡോക്ടറാണല്ലോ ചോദിച്ചത്, ഈ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടും ഇതൊന്നും നടന്നിട്ടില്ലേ, എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് ആണ് നമ്മളോട് അപ്രോച്ച് ചെയ്തത്. പക്ഷേ നമ്മളെന്തായാലും സ്കാനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. പക്ഷേ സ്കാനിങ് വളരെ പെയിൻഫുൾ ആവുകയും ചെയ്തു. പിന്നെ ഈ ഒരു മാറ്ററിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനും സാധിച്ചിട്ടില്ല. ചിന്തിക്കാൻ സാധിച്ചിട്ടില്ലെന്നല്ല, ഞാൻ തന്നെ അത് എനിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കാണാൻ താല്പര്യമില്ല എന്നൊരു രീതിയിലേക്കായി മാറി ഞാൻ. പിന്നീട് വർഷങ്ങൾ ഇങ്ങനെ കടന്നുപോയി. പിന്നീടാണ് നമ്മൾ പലപ്പോഴും സെർച്ച് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അൺകൺസമേറ്റഡ് മാരേജ് എന്ന ഒരു കൺസെപ്റ്റിനെ കുറിച്ച് എനിക്ക് മനസ്സിലായി. കാര്യം അങ്ങനെ, അതായത് നമ്മുടെ മാരേജ് നടന്നെങ്കിൽ നമ്മുടെ കൺസമേഷൻ നടന്നിട്ടില്ല എന്ന ഒരു സിനാരിയോ ഉണ്ടാകുന്നുണ്ട് എന്ന കാര്യം എനിക്ക് മനസ്സിലായി. അപ്പൊ ഈ അങ്ങനെ ഒരു സിനാരിയോ ഉണ്ടാകുന്നതിന് പല റീസൺസ് ഉണ്ടാകാം. ചിലപ്പോൾ അതൊരു മെന്റൽ ബ്ലോക്ക് ആകാം, ചിലപ്പോൾ നമ്മുടെ വജൈനിസ്മസ് എന്നുള്ള പ്രശ്നമാകാം, ചിലർക്ക് ഇറക്ഷന്റെ പ്രശ്നങ്ങളാകാം. എന്തായാലും നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഈ ലോകത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി. അങ്ങനെ മനസ്സിലാക്കിയെങ്കിലും അങ്ങനെ പല വീഡിയോസും ഒക്കെ നോക്കി. അങ്ങനെയാണ് ഞാൻ മാഡത്തിന്റെ വീഡിയോയിലേക്ക്, സീതാ ഡോക്ടർ മാഡത്തിന്റെ വീഡിയോയിലേക്ക് ഞാൻ എത്തിച്ചേർന്നത്. സീതാ മാഡത്തിന്റെ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ സമയത്തൊക്കെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. പക്ഷെ വീണ്ടും നമുക്ക് ഇവിടേക്ക് എത്താനും കുറച്ചൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. കാരണം വീണ്ടും നമ്മളൊരു ഡോക്ടറിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും അവര് നമ്മളെ കാണുക, അല്ലെങ്കിൽ എന്തായിരിക്കും ഇവരുടെ രീതി എന്തായിരിക്കും എന്നുള്ള നല്ല ടെൻഷൻ ഉണ്ടായി. പിന്നെയും വർഷങ്ങൾ കടന്നുപോയി. ഈ വർഷം നമ്മൾ എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ കാണണം എന്ന് തീരുമാനിച്ച് ആദ്യമേ നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ നടത്തി. ആദ്യമേ ഓൺലൈൻ കൺസൾട്ടേഷൻ നടത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു ടെൻ പെർസെന്റ് റിലീഫ് കിട്ടി എന്ന് വേണേൽ പറയാം. കാരണം മാഡം പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവുന്നതാണ്, അത് കോമൺ ആണ്. അതായത് അത് കോമൺ ആണ് എന്നുള്ള കാര്യം കേട്ടപ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര സമാധാനം തോന്നി. കാരണം ഇത് നമുക്ക് ലോകത്ത് നമുക്ക് മാത്രം ഉണ്ടായ ഒരു വിഷയമല്ല. ഓൺലൈൻ കൺസൾട്ടേഷന് ശേഷം വീണ്ടും നേരിട്ട് വരാൻ പറഞ്ഞു. നേരിട്ട് വന്ന് മാഡമായിട്ട് കൺസൾട്ട് ചെയ്തു. മാഡമായിട്ട് കൺസൾട്ട് ചെയ്തപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു റിലീഫ് നമുക്ക് കിട്ടി. ഏകദേശം നമ്മളൊരു ഫിഫ്റ്റി പെർസെന്റ് പ്രോബ്ലം സോൾവ് ആയ പോലെ തോന്നി. നമ്മൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ ഒരു ബാച്ച് തെറാപ്പി ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കും. ഏറ്റവും സന്തോഷം തോന്നിയത് നമ്മൾ ആ ബാച്ചില് ചെന്ന് അവരോട് സംസാരിച്ചപ്പോഴാണ്. അവർ ഏകദേശം ഒരു എട്ട് കപ്പിൾസോളം ഉണ്ടായിരുന്നു. ആ കപ്പിൾസിന്റെ അടുത്ത് നമുക്ക് പോയി സംസാരിക്കാനുള്ള അവസരം കിട്ടി. അവിടെ പോയി സംസാരിച്ചപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര റിലീഫ്. അത് ഏറ്റവും സന്തോഷം തോന്നിയെന്ന് വെച്ചാൽ അവിടെ ഇവിടെ ഓൾറെഡി എട്ട് കപ്പിൾസ് ട്രീറ്റ്മെന്റ് ഉണ്ട്, നമ്മുടെ കൂടെ കൺസൾട്ടേഷൻ ഇതേ പ്രോബ്ലം ആയിട്ട് കൺസൾട്ടേഷൻ ഏകദേശം ഒരു പത്ത് കപ്പിൾസോളം ഉണ്ട്. അപ്പൊ തോന്നി നമ്മുടെ ഈ ലോകത്തോ ഇത്രയും പേർക്ക് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടല്ലോ എന്ന് ശരിക്കും പറഞ്ഞാൽ സന്തോഷം തോന്നി. അവരോട് സംസാരിച്ചു, നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പൊ അവർ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, നിങ്ങൾ എത്തിയിരിക്കുന്നത് ശരിയായ സ്ഥലത്ത് തന്നെയാണ്, ധൈര്യമായിട്ട് പോന്നോളൂ എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. നമ്മള് ഒരു നവംബർ ബാച്ചിലേക്ക് ട്രീറ്റ്മെന്റ് എടുക്കാമെന്ന് നമ്മൾ തീരുമാനമായി. നമ്മളെ ബാച്ചിലേക്ക് പോരാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി. കാരണം നമ്മളെ ലീവ് കാര്യങ്ങളൊക്കെ സാങ്ഷൻ ചെയ്തു, എല്ലാം നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചു. ഇപ്പം മെയിൽ ഇവിടെ വന്നു പോയതിനു ശേഷം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കരമായിട്ടൊരു ചേഞ്ചാണ് ഉണ്ടായത്. കാരണം ഇവിടുന്ന് ഞാൻ കുറച്ച് എനർജി ആയിട്ട് തന്നെയാണ് പോയത്. കാരണം എന്തായാലും നമ്മുടെ ലൈഫിലെ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ ആയിട്ടുണ്ട്.
ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ ജീവിതത്തിൽ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ കുറെ കാര്യങ്ങൾ പോസിറ്റീവ് ആക്കുകയും നമ്മളെ തന്നെ ഒന്ന് റിഫോം ചെയ്യാനുള്ള നല്ല രീതിയിൽ ഞാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്രാക്ടീസ് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ്, പിന്നെ വിഷ്വലൈസേഷൻ, അങ്ങനത്തെ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്ത് ഞാൻ ശരിക്കും എന്നെ തന്നെ ഒന്ന് റിഫോം ചെയ്തെടുത്തോണ്ടിരിക്കുകയായിരുന്നു. നവംബറിൽ നമ്മളിവിടെ ബാച്ച് റെഡിയായി. നവംബർ ലെവൻത്തിന് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്തു. ടെൻഷൻ ഉണ്ടായിരുന്നു, നമുക്ക് എങ്ങനെയായിരിക്കും നമ്മളൊരു ഗ്രൂപ്പിൽ അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഗ്രൂപ്പിൽ ഇത്രയും എങ്ങനെയായിരിക്കും, ഞങ്ങളൊരു ഒമ്പത് കപ്പിൾസ് അടങ്ങുന്ന ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാർ, അവരുമായിട്ട് നമ്മൾ എങ്ങനെയായിരിക്കും മിങ്കിൾ ചെയ്യുന്നത് എന്നുള്ളൊരു ടെൻഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അത് ആദ്യത്തെ ദിവസം തന്നെ എല്ലാവരും ഒരേ ഇഷ്യൂ, വജൈനിസ്മസ് എന്നുള്ള ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്ന ആൾക്കാരാണ്. അത് തന്നെ ഭയങ്കര സന്തോഷം തോന്നി. നമുക്ക് ഇതുവരെ ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് ഇവിടെ ഷെയർ ചെയ്യാൻ സാധിച്ചു. നമ്മളൊരു ട്രീറ്റ്മെന്റിന് വന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നില്ല. നമ്മളിവിടെ ഒരു ഒരു സ്റ്റേക്കേഷൻ അല്ലെങ്കിൽ നമ്മളൊരു എക്സ്റ്റൻഡ് ഹോളിഡേയ്സിന് വന്ന ഒരു മൂഡിലാണ് നമ്മളെല്ലായ്പ്പോഴും ഉണ്ടായിരുന്നത്. നമ്മളിവിടെ ഒരു ഹോളിസ്റ്റിക് തെറാപ്പി ട്രീറ്റ്മെന്റ് ആണ്, അല്ലാതെ ഒരു ഒരൊറ്റ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമുള്ള ഒരു ട്രീറ്റ്മെന്റ് അല്ല. നമ്മളിവിടെ ഒരു ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അതിൽ നമുക്ക് ഡെയിലി യോഗ സെഷൻസ് ഉണ്ട്, കുറെ എക്സസൈസസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്. നമ്മൾ അതായത് നമ്മൾ സ്മൂത്ത് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഈ പ്രോസസ്സിലൂടെ ഓരോ സ്റ്റെപ്പും നമ്മളിങ്ങനെ അച്ചീവ് ചെയ്ത് അച്ചീവ് ചെയ്ത് നമ്മളൊരു ഫൈനൽ പോയിന്റിലേക്ക് നമ്മൾ എത്തുകയാണ്. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ ചെറിയ ചെറിയ സ്റ്റെപ്പായിട്ട് എക്സസൈസസ് നമ്മുടെ പെൽവിക്കിനും ബാക്കി കാര്യങ്ങൾക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള എക്സസൈസസ്. അതായത് ഡെയിലി യോഗ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് രാമസാറാണ് യോഗ ക്ലാസ്സസ് എടുത്തു തന്നുകൊണ്ടിരുന്നത്. നമ്മൾ രാവിലെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ട് ചിട്ടയായിട്ട് രാവിലെ എണീക്കുന്നു, നേരെ യോഗ ക്ലാസ്സിന് പോകുന്നു, പിന്നെ കുറെ ബ്രീതിങ് എക്സസൈസസ് കാര്യങ്ങൾ, ഇതൊക്കെ വരുമ്പോഴത്തേന് നമ്മുടെ മൈൻഡ് ഭയങ്കര ക്ലിയർ ആയിട്ട് വരും. മൈൻഡ് നല്ല രീതിയിൽ ക്ലിയർ ആയതിനു ശേഷം നമ്മൾ ഇതിലേക്ക് ഫുള്ളി ഇൻവോൾവ് ആവുകയാണ്. നമ്മൾ ഈ പ്രോസസ്സിന് വേണ്ടി ഫിഫ്റ്റീൻ ഡേയ്സ് നമ്മൾ മാറ്റി വെക്കുന്നത് ഈ പ്രോസസ്സിന് വേണ്ടി നമ്മൾ ഫുള്ളി ഇൻവോൾവ് ആവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഫുള്ളി ഇൻവോൾവ് ആകുമ്പോൾ നമ്മുടെ മൈൻഡ് ഫുൾ ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. മൈൻഡ്ഫുൾ ആയിട്ടാണ് നമ്മൾ ഈ പ്രോസസ്സിനെ അപ്രോച്ച് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് പറയേണ്ടത് സെൻസൈ ഫോക്കസ് തെറാപ്പി എന്നുള്ള മെയിൻ ടെക്നിക്കാണ്. കാരണം അതൊരു മൈൻഡ് ബ്ലോയിങ് ടെക്നിക്കാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സെക്ഷുവൽ ഡിസയർ എന്നുള്ള കാര്യം എനിക്ക് വളരെ കുറവുള്ള ഒരാളായിരുന്നു. അപ്പം ഇതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിൽ നമ്മൾ അതിലേക്ക് എത്തിയപ്പോൾ എന്താണ് ആ ഡിസയർ, എനിക്ക് എങ്ങനെയാണ് ആ ഡിസയർ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നതെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായി. മനസ്സിലായി ഈ കഴിഞ്ഞപ്പോ എന്തായിരിക്കും നമ്മുടെ ഇതിന്റെ ഒരു പ്രോസസ്സിന്റെ ക്ലൈമാക്സ് എന്ന് ശരിക്കും ഞാൻ വെയിറ്റ് ചെയ്യാം, eagerly waiting for the climax എന്ന് വേണം പറയാം. അപ്പം നമ്മള് ഒരു തേർട്ടീൻ ഡേയ്സ് ഫോർട്ടീൻ ഡേയ്സ് കൊണ്ട് എന്താണ് നമ്മൾ അറിയാതെ തന്നെ നമ്മൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന സംശയങ്ങളും കാര്യങ്ങളും എല്ലാം മാറി.
ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾ ഫിഫ്റ്റീൻത് ഡേ ആണ് സക്സസ്ഫുൾ ആയിട്ട് പെനിട്രേറ്റീവ് സെക്സ് എന്നുള്ള കാര്യം നമുക്ക് ചെയ്യാൻ സാധിച്ചത്. അതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമ്മൾ വളരെയധികം ഓരോ സ്റ്റെപ്പിലും നമ്മൾ കോൺഫിഡൻ്റ് ആക്കി കോൺഫിഡൻ്റ് ആക്കി വന്ന് നമുക്ക് ഇതൊരു വിഷയമല്ല എന്ന് മനസ്സിലാക്കി നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഇതിന്റെ ഒരു ഡിസയറും ക്രിയേറ്റ് ചെയ്ത് നമ്മൾ അതിലേക്ക് എത്തുകയാണ് ചെയ്തത്. ഇപ്പൊ സ്മൂത്ത് ആയിട്ട് ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും, അതായത് സെക്സ് എന്നുള്ള ആ ഒരു പെനിട്രേറ്റീവ് സെക്സ് എന്നുള്ള ഇഷ്യൂ മാറി നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് പിന്നെ എല്ലാവരോടും എന്താണ് പറയാൻ ഉള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ഇങ്ങനത്തെ സിനാരിയോസ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, അതൊരു മോശം കാര്യമല്ല. ഇപ്പൊ നമുക്കൊരു ഹസ്ബൻഡിനോ വൈഫിനോ എന്തെങ്കിലും ഒരു വജൈനിസ്മസ് അല്ലെങ്കിൽ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നമ്മൾ പരസ്പരം സപ്പോർട്ട് ചെയ്ത് നമുക്കതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ പലരുടെയും കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ചിലരൊക്കെ ഡിവോഴ്സിന്റെ വക്കിലെത്തി, അല്ലെങ്കിൽ ഇതൊരു പ്രശ്നമായിട്ടല്ലേ, ഇത് ജീവിതത്തിൽ ഭയങ്കര ഒരു പ്രശ്നമായിട്ട് വേണ്ട, നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ട, നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി, അങ്ങനെ ജീവിതത്തിൽ ചിന്തിച്ചവരുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു സിനാരി ഇതൊരു മോശം കാര്യമല്ല. അങ്ങനെ ഒരു അവയർനെസ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കണം. അതിപ്പം പുതിയ തലമുറയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രായത്തിലുള്ളവർക്ക് മാത്രമല്ല, അച്ഛനമ്മമാർക്കാണെങ്കിലും പേരൻസിനാണെങ്കിലും റിലേറ്റീവ്സിനാണെങ്കിലും ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ട്, ഇതൊരു കോമൺ കാര്യമാണ്, ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യം നമ്മൾ തന്നെ മുന്നോട്ടിറങ്ങി പറയേണ്ടത്. പലരും നമുക്കൊരു വീഡിയോയുടെ മുന്നിലേക്ക് വരാൻ മടിക്കുമ്പോഴും ഞാനും ഓർത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ മറ്റുള്ളവർ ഇപ്പം നമ്മൾ നമ്മുടെ പ്രശ്നം കണ്ടെത്താൻ വർഷങ്ങൾ താമസിച്ചു. എന്നാൽ നമ്മുടെ കൂട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ബാച്ചില് കുറച്ച് യങ്ങർ ആയിട്ടുള്ള കപ്പിൾസ് ഉണ്ടായിരുന്നു. അവര് എത്രയും വേഗം തന്നെ അവരുടെ പ്രശ്നം എന്താണെന്ന് കണ്ടെത്തിയ ശരിക്കും പറഞ്ഞാൽ വന്നു. അപ്പൊ നമുക്ക് തോന്നി, ഓ നമ്മൾ ഇത്രയും പിന്നിലായി പോയല്ലോ എന്ന് പോലും ശരിക്കും ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ ആണെന്നും, അതായത് ഇതൊരു അവസ്ഥയാണല്ല, ഇതൊരു രോഗമല്ല, ഒരു അവസ്ഥയാണെന്നും ഈ അവസ്ഥ നമുക്ക് ജീവിതത്തിൽ സുഖമായിട്ട് ഓവർകം ചെയ്യാൻ സാധിക്കുമെന്നും അതൊരിക്കലും വീണ്ടും തിരിച്ചു വരികയില്ലെന്നും ഉള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ മാക്സിമം പേരൻസ്, റിലേറ്റീവ്സ് എന്ന് പോലെ ഉള്ളവരെ സപ്പോർട്ട് ചെയ്യാണ് വേണ്ടത്. അല്ലാതെ അയ്യോ നിനക്കെന്താ ഇങ്ങനെ വന്നല്ലോ, അയ്യേ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു. അത് ഈവൻ എനിക്ക് പറയാനുള്ളത്, ഈവൻ നമ്മുടെ ഗൈനക്കോളജിസ്റ്റുകളോ ഡോക്ടേഴ്സിനോട് പോലും ചിലപ്പോൾ പറയണം തോന്നിപ്പോയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്, നിങ്ങളിത് അല്ലാതെ ഇതൊരു അയ്യേ എന്ന് പറയേണ്ട, അയ്യേ കല്യാണം കഴിഞ്ഞിട്ട് എന്ത് ഇതൊക്കെ നോർമലായിട്ട് നടക്കേണ്ടതാ, ഇതൊന്നും ഇതുവരെ നടന്നിട്ടില്ലേ, അത് വളരെ മോശം കാര്യമല്ലേ, നിങ്ങൾ കഴിവുകെട്ട ആൾക്കാരായി പോയി എന്നുള്ള ഒരു കണ്ണുകൾ കൂടി കാണാതെ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്നും അതിനെ സപ്പോർട്ട് ചെയ്യുകയും നമുക്ക് ഒന്നെങ്കിൽ നമ്മളൊരു സെക്ഷൽ മെഡിക്കൽ പ്രാക്ടീഷണറെ കാണുകയോ അതിനുള്ള സൊല്യൂഷനിലേക്ക് നമ്മൾ എത്താനാണ് ശ്രമിക്കേണ്ടത്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുമ്പോ അയ്യോ എനിക്കിത് പുറത്ത് പറയാൻ പറ്റത്തില്ലല്ലോ എന്നൊന്നും വിചാരിച്ച് ഇരിക്കാതെ എത്രയും വേഗം മുന്നോട്ട് വന്ന് ഇതിനൊരു കറക്റ്റ് സൊല്യൂഷൻ കിട്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ എപ്പോഴും എത്രയും വേഗം എത്തിച്ച് ഒരു മടിയും കൂടാതെ തന്നെ എത്തിച്ചേരണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. വർഷങ്ങൾ നമുക്ക് അധികം കടന്നു പോകാതെ നമ്മുടെ ജീവിതം സുന്ദരമാക്കി തീർക്കാൻ. പിന്നെ ബന്ധുക്കളാണേലും ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്യുക. ഒരിക്കലും ഇതൊരു മോശം കാര്യമാണെന്നോ അല്ലെ ഞങ്ങളുടെ ഒന്നും കാലത്ത് ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് ആർക്കെങ്കിലും കൂടെ ഉള്ളവർക്ക് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷേ മാക്സിമം അത് ഷെയർ ചെയ്ത് ഇതിലൊരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ എല്ലാവരും മുന്നോട്ട് വരേണ്ടതുണ്ട്. കാരണം സെക്ഷൽ ഇഷ്യൂസ് നമുക്കിന്ന് കോമൺ ആണ്. അതിൽ നമുക്ക് സൊല്യൂഷൻസ് കണ്ടെത്താവുന്ന കാര്യങ്ങളാണ്. അപ്പം ഇപ്പോഴും സെക്സ് എന്ന് പറയുന്ന കാര്യം ഒരു തുറന്ന സ്ഥലത്ത് പറയാൻ ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ സെക്സ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, നമുക്കൊരു ഒരു കൂട്ടുകാരനോടോ കൂട്ടുകാരിയോടോ ഒരു റിലേറ്റീവിനോടോ ചിലപ്പോൾ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും, പേരൻസിനോടോ പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അത് നമുക്ക് കോമണൈസ് ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം സെക്ഷൽ ഇഷ്യൂസ് എപ്പോഴും നമുക്ക് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്. ഇന്നത്തെ സിനാരിയോയിൽ അത് ഏറ്റവും അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇപ്പം ഇന്നാണേലും ഇപ്പൊ വീഡിയോ ചെയ്യുന്ന കാര്യം നമ്മളോട് മാഡം ബാച്ചിൽ എല്ലാവരോടും പറയുമ്പോഴും എല്ലാവർക്കും വീഡിയോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പം ഞാൻ എന്താ മുന്നോട്ട് വന്നതെന്ന് വെച്ചാൽ ഇതെന്റെ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആയിട്ട് ഞാൻ കാണും. ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്ന് വേണം നമുക്ക് പറയാം. അതിന് ഒരുപാട് നന്ദി മാഡത്തിനോടും രാമസാറിനോടും മാഡത്തിന്റെ ഈ mind body care എന്ന സംരംഭത്തിനോടും എനിക്ക് ഒരുപാട് നന്ദി. ജീവിതത്തിൽ പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രധാന പ്രശ്നത്തിനുള്ള സൊല്യൂഷനാണ് നമുക്ക് കിട്ടിയത്. ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്കി ഒരുപാട് പ്രശ്നങ്ങളും ഓട്ടോമാറ്റിക്കലി സോൾവ് ചെയ്യുകയാണ്. ഞാനും എൻ്റെ ഫാമിലിയും മാഡത്തിനോടും സാറിനോടും ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. മാഡം ഇവിടെ നമ്മളെ മക്കളെ പോലെ തന്നെയാണ് കരുതുന്നത്. മാഡം സാറും അവരുടെ ഫാമിലി മെമ്പേഴ്സ് ആയിട്ട് തന്നെ നമ്മളെ കരുതിയാണ് നമ്മളെ കെയർ ചെയ്യുന്നത്. ആ ഒരു കെയർ നമുക്ക് ഭയങ്കര സന്തോഷവും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും തരും. പിന്നെ നമ്മുടെ കൂടെയുള്ള കപ്പിൾസിന്റെ ടീം കപ്പിൾസിന്റെ ടീം ഏറ്റവും നന്നായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്ത് കാര്യത്തിനും. അപ്പം എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് ഡിസ്കസ് ചെയ്യാനും എല്ലാവരോടും ഓപ്പൺ ആയിട്ട് ഷെയർ ചെയ്യാനും മുന്നോട്ട് വരണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. Thank you.